സഭയ്ക്ക് സഭയിൽ വലിയൊരു സ്ഥാനമുണ്ട് എന്ന് തന്നെ പറയുവാനായിട്ട് സാധിക്കും. ഒരു പക്ഷെങ്കിൽ മലങ്കര യാക്കോബായ സുറിയാനി സഭയിലെ ആദ്യത്തെ ദൈവാലയമാണ് സെന്റ് ജോസഫ് കത്തീഡ്രൽ. സെന്റ് ജോസഫ് മധ്യസ്ഥതയിൽ സ്ഥാപിതമായിരിക്കുന്ന ഈ കത്തീഡ്രൽ. നിശ്ചയമായിട്ടും ആ പരിശുദ്ധന്റെ മധ്യസ്ഥത നമുക്ക് അഭയപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ ഭദ്രാസനത്തിന്റെ മെത്രാപ്പൊലീത്തയായി സേവനമനുഷ്ഠിക്കുന്ന എന്റെ ജ്യേഷ്ഠ സഹോദരൻ, ഞാൻ ഇതിനു മുമ്പ് തിരുമേനിയുടെ സിക്സ്റ്റിയത്ത് ബർത്ത്ഡേക്കാന്ന് എനിക്ക് തോന്നുന്നു തിരുമേനിയെക്കുറിച്ച് ഇവിടെ ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്. എന്നെ ഒരു ഇടവകയുടെ വികാരി എന്നുള്ള നിലയിൽ എന്റെ മെന്ററായി ഒന്ന് രണ്ട് മാസക്കാലത്തോളം ഒരുമിച്ച് കിടന്നും ഒരുമിച്ച് ഉറങ്ങിയും ഒരുമിച്ച് യാത്ര ചെയ്ത് ഞങ്ങൾ ബാംഗ്ലൂരിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അഞ്ചെട്ട് വർഷക്കാലത്തെ അജപാലന ദൗത്യ നിർവഹണത്തിന്റെ ആ പാഠം എല്ലാ അർത്ഥത്തിലും ഉൾക്കൊള്ളുവാൻ എനിക്ക് കഴിഞ്ഞ നാളുകളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി കുടുംബ പാരമ്പര്യം, അദ്ദേഹത്തിന്റെ സംസാരത്തിലെ ലെവലേശം ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരാതെയുള്ള സംസാരങ്ങൾ, പ്രതിപക്ഷത്തോടുള്ള ആദരവ് എപ്പോഴും നല്ല നിലയിൽ പ്രകടിപ്പിച്ചുള്ളതായ പ്ര- പ്രസംഗങ്ങളൊക്കെ വളരെ ശ്രദ്ധേയമാണ്. തിരുമേനിയുടെ അതിശ്രേഷ്ഠമായ ഭരണ നിർവഹണത്തിൽ, ശുശ്രൂഷയിൽ ഈ ഭദ്രാസനം കൂടുതൽ അഭിവൃദ്ധി പ്രാപിച്ചതിൽ വളരെ അടുക്കും ചിട്ടയോടും കൂടി പുളിക്കപ്പറമ്പിൽ ജോസഫ് കത്തനാരുടെ മോറെപ്പിസ്കോപ്പായുടെ കാലത്തും പെരുമ്പള്ളി തിരുമേനിയുടെ കാലത്തും തുടങ്ങി വെച്ചതായ കാര്യങ്ങളൊക്കെ കൃത്യതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അഭിവന്ദ്യ തിരുമേനിക്ക് വിജയം വരിക്കുവാൻ സാധിച്ചിട്ടുണ്ട് എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ഈ ഭദ്രാസനത്തിൽ അനുഗ്രഹീതരായ വൈദികരുടെ ശ്രദ്ധയോടും കൂട്ടായ്മയോടും കൂടിയതായ പ്രവർത്തനമൊന്ന് മാത്രമാണ് ഈ ഭദ്രാസനത്തെ മുൻപോട്ട് നയിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും കോട്ടയം ഭദ്രാസനത്തിൽ ഇടവകകൾ ഈ സഭയ്ക്കെന്നും വലിയ കരുത്തും താ- താങ്ങും തണലുമാണ് എന്നുള്ളത് ശ്രദ്ധയോടുകൂടി, വിശ്വാസത്തോടുകൂടി, ശ്രേഷ്ഠതയോടുകൂടി തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ ഭദ്രാസനത്തിന്റെ അധിപൻ എന്നുള്ള നിലയിൽ.
ഇനിയും ഇനിയും ഉത്തരോത്തരം വളരുവാൻ തക്കവണ്ണം ഇന്ന് നമ്മൾ നൽകുന്ന ഈ പ്രചോദനം മുഖാന്തരമാകട്ടെ. നിറഞ്ഞ കൈയടിയോടുകൂടെ നമുക്ക് അഭിവന്ദ്യ തിരുമനസ്സിന് ആശീർവാദങ്ങൾ നേരാം. പ്രിയപ്പെട്ടവരെ, നമ്മളെ വാക്കുകളാൽ മലങ്കര മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിസിനെ അഭിനന്ദനങ്ങളുടെ പൂച്ചെണ്ടുകൾ കൊണ്ട് പൊതിഞ്ഞു. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ തിരുമനസ്സുകൊണ്ട് നമുക്ക് ശ്രേഷ്ഠ കാതോലിക്ക ബാവയോട് ചേർന്ന് നിന്ന് ഈ പരിശുദ്ധ സഭയെ നയിക്കുവാൻ തക്കവണ്ണം ഈ കാലയളവിൽ കൈപിടിച്ചുയർത്തി തന്ന അനുഗ്രഹീതമായിരിക്കുന്ന ഒരു മാല അണിയിക്കുന്നു. ഈ പരിശുദ്ധ സഭ അഭിവന്ദ്യ തോമസ് മാർ തിമോത്തിയോസ് തിരുമനസിനെ ഏറ്റവും ബഹുമാനിക്കുന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഒത്തിരി പ്രതിസന്ധികൾ എല്ലാവർക്കും സ്വസ്ഥാനം.